എടി, ചോറ് കഴിക്കാൻ വരാൻ എണീക്ക്. വാ മക്കളെ, എഴി. എടി എണീക്ക്. നീ വടി എടുത്തോണ്ട് വരൂ ഇപ്പം. എണീക്ക്, എണീക്ക്. എന്നാ അതർക്ക് മാ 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 വെള്ളം ചോറ് തിന്ന്, ചവച്ച് തിന്ന്, എന്നിട്ട് തരാം. നീ എണീറ്റേ, ഇനി വാ. ഓ, എന്നാ പാടാ ചോറ് തിന്നെ. സ്കൂളിൽ പോകുമ്പോ ആരിങ്ങനെ വാരിത്തരുമെന്ന് കാണാം. ആ, തന്നെ വാരി തിന്നും, ആരും തരത്തില്ല വാരി. ഇവിടെ ആയതുകൊണ്ടല്ലേ.
ഇപ്പല്ല അങ്ങനെ തോക്കത്തന്നെ മതി.
ഒരു വായല്ലേ തിന്നുള്ളൂ.
ഇങ്ങനെ വേണ്ട.
വാ.
മലയിട്ട്.
എന്താ? ഉം, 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 ഉം. ചവച്ച് തിന്ന്, ചവച്ച് തിന്ന്, എന്നിട്ട് തരാം. ഇത് നല്ല ശീലല്ല. വിഴുങ്ങാതെ ചവച്ച് തിന്ന അങ്ങോട്ട്. ഇനി ആ മൂലയിൽ ചെന്ന് നിക്കണം കൊറേ നേരം. എടി ഇങ്ങി വാ, വാ പാറു.
ഞാൻ അവന് കളിയാക്കട്ടെ.
എടി വാടി ഇങ്ങോട്ട്.
എപ്പോഴാ കളിയാക്കണ തുട്ടായിട്ടല്ലോ നീ.
അതിന് നിനക്ക് ഞാൻ ഇപ്പൊ തരും, ഞാൻ ചുട്ടേടി. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
എന്റെ കയ്യിൽ വടിയുണ്ടോ കുഞ്ഞി? വേഗയോ?
ഓ.
വേഗോ?
ആ.
കുത്തട്ടെ?
കുത്തണ്ട.
കുത്തണോ?
പോടി എന്നാ. വേഗം വേഗം കഴിച്ചാ വേഗം വേഗം വല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഈർക്കിലക്കം പോലെ ഇരിക്കും.
കുത്തല്ല.
ഓ എടി, നീ ചോറ് ചവയ്ക്ക് അങ്ങോട്ട്. വടി എടുക്കട്ടെ, ഞാൻ എടുത്തോണ്ട് വരും ഇപ്പൊ ഒരു വടി, വലിയ വടി. ഓ.
നമുക്ക് കാണട്ടെ, കാണട്ടെ.
എന്തര്?
കാണട്ടെ. ഫോട്ടോ നീ ഈ ഫോട്ടോ എടുത്തേ.
ഞാൻ ഫോട്ടോ ഒന്നും എടുത്തില്ല.
ഫോട്ടോ എടുക്ക്.
ഇല്ല, എടുത്തില്ലല്ലോ.
നീ അയക്കുന്ന കണ്ടാ?
എന്താണ്? പോടി. പോടി കള്ളിപ്പെണ്ണേ.
കാണട്ടെ, കാണട്ടെ, കാണട്ടെ ഈ ഫോട്ടോ.